ഒരു ദിവസം വെറും 3 cigarette വലിക്കുന്ന ഒരാളുടെ ശരീരത്ത് എത്രത്തോളം കറ ഉണ്ടാവും നമുക്കിപ്പോ നോക്കാട്ടാ. ഇത് ചെയ്യാൻ നമുക്ക് ആകെ ആവശ്യമുള്ളത് ഈ ഒരു പഞ്ഞിയും 3 കുപ്പിയും ഈ ഒരു ലൈറ്ററും മാത്രം മതി. അപ്പൊ എന്തായാലും നേരെ നമ്മുടെ പരീക്ഷണം തുടങ്ങാട്ടാ. ആദ്യം തന്നെ ദാ ഈ ഒരു 3 മൂടിയിലും ഈ ഒരു cigarette കയറാന്നുള്ള ചെറിയൊരു ഹോൾ ഈ ഒരു ലൈറ്റർ ഉപയോഗിച്ച് ഉണ്ടാക്കിയെടുക്കാട്ടാ. പിന്നെ ഇങ്ങനെ ഒന്നല്ല, ഈ ഒരു മൂന്നെണ്ണം നമ്മൾ ദാ ഇതേപോലെ റെഡിയാക്കി എടുത്തതിന് ശേഷം നേരെ ദാ ഈ ഒരു പഞ്ഞി ആ ഒരു 3 മൂടിയിലും ദാ ഇതേപോലെ ഓരോന്നോരോന്നായിട്ട് സെറ്റ് ചെയ്തെടുക്കാട്ടോ. ഇതേപോലെ ഇനി നേരെ നമ്മുടെ ദാ ഈ ഒരു 3 കുപ്പിയിലും ദാ ഇതേപോലെ ഫുള്ളായിട്ട് വെള്ളം കൂടി നിറച്ചെടുത്ത് വെച്ചതിന് ശേഷം നേരെ ദാ ഒരു 3 സിഗരറ്റുള്ള മൂടിയും ആ ഒരു കുപ്പിയിൽ വെച്ച് ദാ ഇതേപോലെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കുക. ഇപ്പൊ നമ്മുടെ ഏകദേശം പണി മുഴുവനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. നേരെ നമ്മുടെ ആ ഒരു cigarette കത്തിച്ചിട്ട് ഈ ഒരു കത്തി ഉപയോഗിച്ച് അതിന്റെ മൂട്ടിലൊരു ഓട്ടം കൂടി ഇട്ട് കൊടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ നിങ്ങൾ തന്നെ ആ ഒരു സിഗരറ്റത്തെ പുക മുഴുവൻ ആ ഒരു കുപ്പീനുള്ളിലേക്ക് ഇറങ്ങി വരുന്നത് കണ്ടില്ലേ. ഇതെന്തായാലും ഫുള്ളായിട്ട് നിറയട്ടെ, അപ്പോഴേക്കും നമുക്ക് ബാക്കിയുള്ളത് സെറ്റാക്കി എടുക്കാൻ നോക്കട്ടെ. ബാക്കിയുള്ള ആ രണ്ടെണ്ണം ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് ഫ്ലോപ്പ് ആയി പോയി. എന്തായാലും ഈ ഒരു സിഗരറ്റിന് കിട്ടിയ കാരണം എത്രത്തോളം ഞാൻ ഇതപ്പം കാണിച്ചു തരാട്ടാ. വെറും ഒരു cigarette കൊണ്ട് തന്നെ ഇതാ ഇങ്ങനെ ഉണ്ടായിരുന്ന വെള്ള പഞ്ഞിന് ഇതാ ഈ ഒരു കളറിലാക്കാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും ഇതേപോലെ സിഗരറ്റും കാര്യങ്ങളൊക്കെ പരമാവധി വലിക്കാതിരിക്കുന്നതായിരിക്കും ശരീരത്തിന് നല്ലത് കേട്ടാ. പിന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു പറഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേട്ടാ.